നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടറുകൾ അരങ്ങുവാഴുന്ന സമയത്താണ് revolt എന്നൊരു ബ്രാൻഡ് ഇലക്ട്രിക് ബൈക്കുകൾ അവതരിപ്പിച്ച് രാജ്യത്തെ ഞെട്ടിച്ചത്. ഒരു ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ എങ്ങനെയായിരിക്കുമെന്ന് ഇന്ത്യക്കാരെ കാണിച്ചു തന്നവരാണ് രത്തൻ ഇന്ത്യ എന്റർപ്രൈസസിന്റെ കീഴിലുള്ള revolt motors. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറക്കിയ ആർ വി ഫോർ ഹൺഡ്രഡ് രാജ്യത്തെ ആദ്യത്തെ വൈദ്യുത ബൈക്കായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം കമ്പനി തങ്ങളുടെ രണ്ടാമത്തെ ഇ വിയും പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ആർ വി വൺ എന്ന് പേരിട്ടിരിക്കുന്ന മോഡൽ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂട്ടർ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പുറത്തിറക്കി ഏതാനും ദിവസങ്ങൾക്കിപ്പുറം വാഹനത്തിന് ഗംഭീര സ്വീകരണം ലഭിച്ചതായാണ് revolt അവകാശപ്പെടുന്നത്. ലോഞ്ച് ചെയ്ത ആദ്യ ആഴ്ചയിൽ തന്നെ ആർ വി വൺ ഇ വിക്ക് പതിനാറായിരം ബുക്കിംഗുകൾ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂട്ടർ ഇ മോട്ടോർ സൈക്കിൾ എന്ന് അവകാശപ്പെടുന്ന revolt R V one September പതിനേഴിന് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ് പുറത്തിറക്കിയത്. R V one, R V one plus എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിൽ വാഗ്ദാനം ചെയ്യുന്ന മോഡലിന് യഥാക്രമം എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുമാണ് എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. താങ്ങാനാകുന്ന വിലയും റേഞ്ചും റിവോൾട്ടിന്റെ വിശ്വാസവുമാണ് ഇത്രയും സ്വീകാര്യത ലഭിക്കാൻ കാരണമായിരിക്കുന്നത്. R V one electric motor സൈക്കിളിന് കിട്ടിയ അഭൂതപൂർവമായ ഡിമാൻഡിൽ തങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടെന്ന് രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് ലിമിറ്റഡിന്റെ ചെയർപേഴ്സൺ അഞ്ജലി രത്തൻ പറഞ്ഞിരുന്നു. ദൈനംദിന യാത്രകൾക്ക് പറ്റിയ ചിലവ് കുറഞ്ഞ കമ്മ്യൂട്ടർ ബൈക്ക് തേടുന്ന ഇന്ത്യക്കാരെ മനസ്സിൽ വച്ചാണ് വാഹനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. Revolt R V one രണ്ട് ബാറ്ററി ഓപ്ഷനുകളിലാണ് വരുന്നത്. അടിസ്ഥാന മോഡലിൽ two point two kilo watt hour battery hundred നൂറ് കിലോമീറ്റർ ക്ലെയിംഡ് റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം ആർ വി വൺ പ്ലസ് വേരിയന്റിലെ മൂന്ന് ദശാംശം രണ്ട് നാല് kilo watt hour battery pack ഒറ്റ ചാർജിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ പ്രാപ്തമാണെന്നും revolt അവകാശപ്പെടുന്നുണ്ട്. കൂടാതെ രണ്ട് ബാറ്ററി ഓപ്ഷനുകളും I P sixty seven water റെസിസ്റ്റന്റിനായി rate ചെയ്തതായി പറയപ്പെടുന്നതിനാൽ തന്നെ വെള്ളം നനഞ്ഞാലും ആശങ്കയൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. Two point eight kilo watt mid മോട്ടോറും chain drive സിസ്റ്റവുമാണ് Revolt R V one electric motor സൈക്കിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ revolt ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം പേലോഡ് കപ്പാസിറ്റിയും ബൈക്കിൽ അവകാശപ്പെടുന്നുണ്ട്. വിപണിയിലെ മറ്റ് കമ്മ്യൂട്ടർ ബൈക്കുകൾ വാഗ്ദാനം ചെയ്യുന്ന സാധാരണ നൂറ്റി അൻപത് കിലോഗ്രാം പേലോഡ് കപ്പാസിറ്റിയേക്കാൾ കൂടുതലാണ് ഇത്. revolt മോട്ടോഴ്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചോ അംഗീകൃത ഡീലർഷിപ്പുകൾ വഴിയോ ഇലക്ട്രിക് ഇ വി ഇനിയും ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീതിയേറിയ ടയറുകളുള്ള Revolt R V one mid mounted electric മോട്ടോറിനൊപ്പമാണ് ജോഡിയാക്കിയിരിക്കുന്നത്. Brand പറയുന്നതനുസരിച്ച് മെച്ചപ്പെട്ട പെർഫോമൻസും ഹാൻഡ്ലിംഗും വാഗ്ദാനം ചെയ്യുന്നതിനാണ് ആർ വി വൺ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. R V one series dual disc ബ്രേക്കുകളാണ് അവതരിപ്പിക്കുന്നതെന്നതും ശ്രദ്ധേയകരമായ കാര്യമാണ്. കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളുകളിൽ അപൂർവമായി കാണപ്പെടുന്ന ഈ ഒരു സവിശേഷത കൊടുക്കുന്ന പണത്തിന് ഇരട്ടി മൂല്യം സമ്മാനിക്കുന്നതാണ്. വൈവിധ്യമാർന്ന റൈഡിങ്ങിനായി ഇത് ഒന്നിലധികം സ്പീഡ് മോഡുകളും തങ്ങളുടെ രാജ്യത്തെ വൈദ്യുതി ബൈക്കിൽ revolt വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരു റിവേഴ്സ് മോഡ് അവതരിപ്പിക്കുന്നതിനാൽ തന്നെ ഇടുങ്ങിയ പാർക്കിംഗ് ഏരിയകളിൽ പോലും ബൈക്ക് പാർക്ക് ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാക്കുന്നുണ്ട്.
ലൈവ് റൈഡ് ഡാറ്റയും എറർ കോഡുകളും വരെ നൽകുന്ന ആറ് inch digital L C D display ആണ് ബൈക്കിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റുകളും ടെയിൽ ലൈറ്റുകളുമായാണ് ആർ വി വൺ വരുന്നത്. അത് ഇ വിയുടെ ലുക്ക് കുറച്ചുകൂടെ വർദ്ധിപ്പിക്കുന്നത്, അതോടൊപ്പം തന്നെ രാത്രിയിൽ മികച്ച ഒരു വെളിച്ചം നൽകി കാഴ്ചയും കൂടുതൽ മികച്ചതാക്കുന്നുണ്ട്. രണ്ട് വേരിയന്റുകളിലും ചാർജറുകൾക്കുള്ള ബിൽറ്റ് ഇൻ സ്റ്റോറേജ് ഉൾപ്പെടുത്തുന്നതും പ്രായോഗികത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എവിടെ പോയാലും ചാർജർ കൂടെ കരുതാൻ മറ്റൊരു ബാഗോ ഒന്നും കരുതേണ്ടതില്ല എന്ന് സാരം. ഫാസ്റ്റ് ചാർജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് R V one plus electric bike variant ഒന്നര മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായും ചാർജ് ചെയ്യാൻ കഴിയും എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം സാധാരണ ചാർജറാണെങ്കിൽ രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും കൊണ്ട് പൂജ്യത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി മെക്കാനിക്കൽ വശങ്ങളിലേക്ക് വന്നാൽ സസ്പെൻഷനായി മുൻവശത്ത് ടെലസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ ഇരട്ട ഷോക്കറുകളുമാണ് ആർ വി വൺ ഇ വിക്ക് കൊടുത്തിരിക്കുന്നത്.